അപ്പൊ ദാ ഈ ഒരു സ്റ്റാൻഡ് ഇങ്ങനെ എടുത്ത് താഴെ വെക്കുക, ഇങ്ങനെ കുലുക്കി കുലുക്കി ബോൾ മുഴുവനും താഴെ എത്തിക്കുക എന്നുള്ളതാണ് ടാസ്ക്.
എല്ലാ ബോളും
ഓ ഓ ഓ അതെളുപ്പല്ലേ?
എളുപ്പല്ലേ? എളുപ്പം, ഇതൊക്കെ നിസ്സാരം. ഏ അപ്പൊ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ദാ മുമ്പിൽ മിസ്റ്ററി ബോക്സ് ഉണ്ട്.
നമുക്ക് ഫ്രിഡ്ജ് കിട്ടിയില്ലേ?
ഓൾറെഡി ഒരു പോസിറ്റീവ് സ്മിനി ചേച്ചി കൊണ്ടുപോയി. അപ്പൊ ഇനി രണ്ട് നെഗറ്റീവും ഒരു പോസിറ്റീവും ആണുള്ളത്. നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പൊ സൂക്ഷിച്ചും കണ്ടുമൊക്കെ സെലക്ട് ചെയ്യുക. ലാസ്റ്റ് എന്നെ കുറ്റം പറഞ്ഞേക്കരുത്. ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് മിസ്റ്ററി ബോക്സുമായിട്ട് പുറത്തിറങ്ങാനായി നിങ്ങൾക്ക് കിട്ടുന്നത് നാപ്പത്തഞ്ച് സെക്കൻഡ് ആണ്.
അപ്പോ റെഡി സഞ്ജു?
മീനുക്കുട്ടി
ഓടു, വാരു, നേടു, ഗോ.
ഓടി ഓടി വാ, ഓടി ഓടി വാ.
എന്താ എന്താ എന്താ
ഇത് കുലുക്കി താഴേക്ക് ഇട, ഇങ്ങനെ. ആ താഴെ വെക്ക്, താഴെ വെക്ക്, താഴെ വെക്ക്. അപ്പൊ വേഗം പോകും. ആ yes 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 yes, താഴേക്ക് വെക്ക്. ആ ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
അടിപൊളി.
യെസ് യെസ്.
എവനിതാണ് സ്ഥിരം പണിയെന്ന് തോന്നുന്നു.
ഇത് കാണുന്നില്ലല്ലോ,
സണ്ണിച്ചേട്ടാ സ്റ്റാൻഡ് ഇറക്കി താഴെ വെക്ക്,
കാണുന്നില്ലല്ലോ.
സ്റ്റാൻഡ് ഇറക്കി താഴെ വെക്ക്. Yes, one more, one more.
yes, ഒന്നൂടെ.
Very good, very good, very good.
yes, വാ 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 വാ.
Mystery box, mystery box. ഏത് വേണം, ഏത് വേണം, ഏത് വേണം?
എടുത്തോണ്ട് വാടാ ഏതേലും.
ഏഴ് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ്.
എടാ ഓടി വാടാ, ഓടി വാ, ഓടി വാ. ഓ, അവസാന നിമിഷം വരെ അവിടെ നിൽക്കേണ്ട കാര്യം എന്താണ്? ഇവന് നേരത്തെ കിട്ടിയല്ലേ?
ഒരു കാര്യമില്ല, ഒന്ന് നെഗറ്റീവ് ആയിരിക്കും.
സഞ്ജു ആദ്യത്തെ രണ്ടെണ്ണം എടുത്തിട്ട് വേണ്ടെന്ന് വെച്ചിട്ട് വേറെ ഒരെണ്ണം എടുത്തല്ലോ, അതെന്താ കാര്യം?
സാങ്കല്പികമായിട്ടുള്ള ചില
തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കളിക്കരുത്.
അളിയാ പോയി, അളിയ പോയി, അളിയ അളിയ പോയി, അളിയ.
കളിക്ക.
ആദ്യത്തെ രണ്ടെണ്ണം എടുക്കാൻ വെച്ചിട്ട് ഇത് തന്നെ എടുത്തോണ്ട് വരാൻ കാരണം
ഞാൻ ആ പ്രത്യേക സാഹചര്യത്തിൽ
ഞാൻ കണ്ടതാണല്ലോ ആദ്യം മറ്റേ അറ്റത്തിരിക്കണ എടുക്കുന്നത്.
സൈക്കോസിന്റെ പരാവസ്ഥാന്തരങ്ങളിലൂടെ.
അല്ല, ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും
ആടാ കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് പറയാൻ പറ.
അളിയ എന്തേലും ഇയാളുടെ വീട്ടിലേക്ക് കൊടുക്കാൻ എന്തേലും സാധനം
ഇത് കൊടുക്കുന്ന പുള്ളിയുടെ വീട്ടിലേക്ക്
എടാ എടാ
ആ നല്ലതാണെ വേണ്ടത്.
വേണ്ട വേണ്ട വേണ്ട, അളിയ പാളി, അളിയ
എന്തൊക്കെ
ആ
പാളി.
പറഞ്ഞാലും ഫ്രിഡ്ജിന് മുകളിലൊന്നുമില്ല.
ഇല്ല ഇല്ല അളിയ,
ആ
ഫ്രിഡ്ജിന് മുറി
ഫ്രിഡ്ജിന് മുകളിലൊന്നും ഇല്ല എന്നുള്ളത്
അളിയ കാർ,
ഒന്നുമില്ല.
വാസ്തവമാണ്, സത്യമാണ്.
അളിയ കാറ് കാറ് കാറ്.
പക്ഷേ ഇവർക്ക് കിട്ടുന്ന എന്താ അറിയോ?
ആ ആ
ഒരു മൊബൈൽ ഫോണാണ്,
അയ്യോ
അളിയ നല്ല ഫോണാ.
Samsung Galaxy M fifteen.
ആ അത് ഭയങ്കര ഫോണാ, അത് ഭയങ്കര ഫോണാ.
സാർ ഒരു മിനിറ്റ്, ഫ്രിഡ്ജിനാണോ വില ഇതിനാണോ വില?
ഫ്രിഡ്ജിന്
ഏ ഇതിനല്ലേ വില? ഏ വീണ്ടും അളിയാ ഫ്രിഡ്ജല്ല, നീ കെട്ടിപ്പിടിക്കേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിന് വില, വിലയുടെ കാര്യത്തിൽ കെട്ടിപ്പിടിക്കേണ്ട ആവശ്യമില്ല.
ഞങ്ങള് വിലയാ നോക്കുന്നേ. ആ.
ഞാൻ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞ അവ അപ്പ കെട്ടിപ്പിടിക്കും.
ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ, അല്ല സത്യം
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ?
റെഫ്രിജറേറ്റർ.
സത്യം പറയട്ടെ, ഇതിന് നായിക വരാതിരുന്നത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്.
മൊബൈൽ ഫോൺ കിട്ടില്ലേ? Thank you.
അതും വല്ല കാര്യമുണ്ടോ നീ പറഞ്ഞ? അവിടെ അവന് കൊടുക്കാന്നല്ലേ പറഞ്ഞേ?
ഏ പുള്ളിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ആ ഇല്ല,
വേണ്ടെന്ന് പറഞ്ഞു.
അല്ല പുള്ളി ആണല്ലേ.
ഞാൻ thank you എന്ന് പറഞ്ഞാൽ വേണമെന്ന് അതിനർത്ഥം.
ഇവര് തമ്മിൽ ഇവര് തമ്മിൽ കണ്ടോ?
ആ കില്ല കില്ലെന്ന് പറഞ്ഞാൽ കൊല്ലുക, കില്ലെന്ന് പറഞ്ഞാൽ രക്ഷപ്പെടുത്തുക.
അതേ നമുക്കൊരു സമാധാനം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.